ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ആളുകൾക്ക് ഗുണം കിട്ടുന്ന അല്ലെങ്കിൽ ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒറ്റമൂലിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്.
ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ലേ? നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന മസാലക്കൂട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണല്ലോ. വളരെയധികം മണം, നമ്മുടെ ഭക്ഷണത്തിന് മണവും രുചിയൊക്കെ നൽകുന്ന ഒരു ഐറ്റമാണ് ജാതിപത്രി എന്ന് പറയുന്നത് അല്ലേ? ഇത് ജാതിക്കേക്കാൾ കൂടുതൽ ഗുണം നൽകുന്ന ഒന്നാണ് കേട്ടോ. നല്ല വിലയാണ് കേട്ടോ ഇതിന്. ഇത് വന്നിട്ട് 2200 അല്ലെങ്കിൽ 2400 റേഞ്ച് ഉണ്ട്, മാർക്കറ്റ് റേഞ്ച് ഉണ്ട് ഒരു കിലോയ്ക്ക്. അത്രയധികം വിലയാണ്. അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ട് ഔഷധ ഗുണങ്ങളും കൂടുതൽ ശരീരത്തിന് നൽകുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ ജാതിപത്രി എന്ന് പറയുന്നത്. നമ്മളിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് അടഞ്ഞ ഞരമ്പുകൾ, അതായത് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഹാർട്ടിന് ബ്ലോക്ക് സംഭവിക്കുന്നതൊക്കെ എങ്ങനെയാണ്? നമുക്ക് ബ്ലഡ് പാസ് ചെയ്യുന്ന ഞരമ്പുകൾക്കകത്ത് ഈ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഈ ചീത്ത കൊഴുപ്പുകളൊക്കെ വന്ന് അടഞ്ഞ് ബ്ലഡ് പാസേജ് കുറയുമ്പോഴാണല്ലോ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ആ അടഞ്ഞ ഞരമ്പുകളെ തുറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോളിനെ തുരത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ഫ്ലോ വർദ്ധിക്കാൻ അല്ലെങ്കിൽ അതിനൊരു സ്പീഡ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടി സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഉത്തമമായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് നമ്മളിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു സാധനമാണ് ഈ ജാതിപത്രി എന്ന് പറയുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 2 പിഞ്ച് അളവിലാണ് നമ്മൾ ജാതിപത്രി പൊടിച്ചത് ചേർക്കുന്നത് കേട്ടോ. പിഞ്ച്, അതാ പ്രത്യേകം മനസ്സിലാക്കണം. 2 വിരലുകൾക്കിടയിൽ കിട്ടുന്ന ആ ഒരു അളവുണ്ടല്ലോ, ഈ ഒരു അളവിൽ മാത്രം ചേർത്താൽ മതി. ഇത് ഏത് രോഗാവസ്ഥയിലുള്ള ആളുകൾക്കും ഉപയോഗിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് അത് ചേർത്തിട്ട് നന്നായി വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളമാണ് കുടിക്കേണ്ടത്. ഇനി നിങ്ങൾ പാലിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുടിക്കാം. ഞാൻ ജസ്റ്റ് വെള്ളത്തിലാണ് ഇവിടെ തിളപ്പിച്ച് കാണിക്കുന്നത്. നാടൻ പശുവും പാലിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം കേട്ടോ.
ധാരാളം പോഷകങ്ങളും വൈറ്റമിനുകളും അടങ്ങിയിട്ടുള്ള ഒന്നാണിത്. ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് വയറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ. ധാരാളം നാരുകളടങ്ങിയ ഇത് ദഹന പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ്. അസിഡിറ്റി, ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ്. മലബന്ധത്തിനുള്ള നല്ലൊരു പരിഹാരവും കൂടിയാണ് കേട്ടോ. വയറിളക്കം, ഛർദി തുടങ്ങിയ പ്രശ്നങ്ങൾക്കും നല്ലൊരു മരുന്നാണിത്. അതുപോലെ ബ്ലഡ് സർക്കുലേഷൻ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴിയാണ് ഇത്. ഇതിലെ മാംഗനീസ് ആണ് ഈ ഗുണം നൽകുന്നത്. ഇതിലെ അയേണും രക്തോൽപാദനത്തിനും രക്തപ്രവാഹം ശക്തിപ്പെടുത്തുന്നതിനും ഏറെ ഉത്തമമാണ് കേട്ടോ. പിന്നെ കിഡ്നിയുടെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ് ജാതിപത്രി. ഇത് കിഡ്നി സ്റ്റോണുകൾ വരുന്നത് തടയുന്നുണ്ട്. അതുപോലെ നിലവിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ അതിനെ അലിയിച്ച് കളയാനും ഇതിന് കഴിവുണ്ട്. മാംഗനീസ്, മഗ്നീഷ്യം, കാൽസ്യം തുടങ്ങിയവയ്ക്കെല്ലാം ഈ ഒരു കഴിവുണ്ട്. ഇത് കിഡ്നിയെ എല്ലാ ഇൻഫെക്ഷനുകളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഒരു ഗുണം എന്ന് പറയുന്നത് ആരോഗ്യകരമായിട്ടുള്ള തൂക്കം വർദ്ധിക്കുക, അതായത് വിശപ്പ് വർദ്ധിക്കാനുള്ള നല്ലൊരു മരുന്നും കൂടിയാണിത്. ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു അതായത് ഒരു ഘടകം ഈ ഒരു ജാതിപത്രിയിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ക്യാൻസറിനെ തടയാനും അതുപോലെ തന്നെ നല്ലൊരു വേദനാ സംഹാരിയും കൂടിയാണ് കേട്ടത്. പ്രത്യേകിച്ച് ചൈനീസ് മെഡിസിനിൽ ഇത് ഇതേ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് മസാജിങ് ഓയിലുകൾ, ഉപയോഗിക്കുന്നത്. അതായത് ഈ ജാതിക്ക ജാതിപത്രിക്ക് വെച്ചിട്ട് ഓയിൽ കാച്ചുന്നത്, അതായത് എണ്ണ കാച്ചുന്ന ഇത് കാണാം ചൈനീസിലൊക്കെ. അപ്പോൾ അത് ശരീരത്തിൻ്റെ വേദനകൾക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്താൻ സഹായിക്കും ഇത്തരം ഓയിലുകൾ. ഓക്കെ, ഇത് ചൈനീസിലൊക്കെ കൂടുതൽ അവൈലബിൾ ആണ്. നമ്മളാണെങ്കിലും ഇവിടെ ഒരുപാട് മെഡിസിൻസ് ഉണ്ടാക്കുന്നതിൽ, അതായത് നാടൻ ഒറ്റമൂലികൾ ഉണ്ടാക്കുന്നതിൽ നമ്മൾ പേഷ്യൻസിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതിൽ മെയിൻ ഘടകങ്ങൾ ജാതിപത്രി ജാതിക്കൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള നല്ലൊരു വഴി കൂടിയാണിത്. വൈറ്റമിൻ ബി കോംപ്ലക്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. അത് സ്ട്രെസ്സ് കുറയ്ക്കാൻ സഹായിക്കുന്നു. പിന്നെ ഉറക്ക പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ്. ഇതിൽ മഗ്നീഷ്യമാണ് ഈ പ്രയോജനം നൽകുന്നത് കേട്ടോ. ഇത് നാഡികളുടെ ആരോഗ്യത്തിൽ സഹായിക്കുന്നുണ്ട്. ടെൻഷൻ, സ്ട്രെസ്സ് എന്നിവ കുറയ്ക്കുന്ന സെറാട്ടണിൻ ഹോർമോൺ ഉൽപ്പാദനത്തെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരീരത്തിനും മനസ്സിനും റിലാക്സേഷൻ നൽകുന്നുണ്ട്. ലൈംഗിക പ്രശ്നങ്ങൾ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ലൈംഗിക പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ, നിലവിലുള്ള പ്രശ്നങ്ങളെ ത്വരിതപ്പെടുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ് കേട്ടോ ഇത്. ഇത് നാഡികൾക്കുണ്ടാകുന്ന നാശം തടയുന്നുണ്ട്. അൽഷിമേഴ്സ് രോഗങ്ങൾ പോലെയുള്ളതൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് ഈ ജാതിപത്രി നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. പിന്നെ വായയുടെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. ഇതിലെ യൂജിനോൾ മോണയിലെ ബ്ലീഡിങ് തടയാനും പല്ലുവേദനയ്ക്കെല്ലാം നല്ലൊരു പ്രതിവിധിയാണ്. വായിലുണ്ടാകുന്ന അണുബാധകൾക്കുള്ളൊരു നല്ലൊരു പരിഹാരം കൂടിയാണ്. വായനാറ്റം അകറ്റാനും ഏറെ ഉത്തമമാണ് കേട്ടോ. പിന്നെ കോൾഡ്, ചുമ പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരം കൂടിയാണ് ജാതിപത്രി. ഇത് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി വൈറൽ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ്. ചുമയ്ക്കുള്ള മരുന്നുകളിൽ ഇത് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്കിതുപോലെ നാഡി ഞരമ്പ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫുഡിൽ ഒരു നേരമെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം ഇതുപോലെ ജാതിപത്രി തിളപ്പിച്ചിട്ട് കുടിക്കുക. അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഭാവിയിൽ വരാതിരിക്കാനും ഇത് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ് കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉണ്ടാക്കി കുടിക്കാം. ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ ദിവസവും ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻസിൽ ചോദിച്ചാൽ മതി. നമ്മൾ കൂടുതൽ എന്താ പറയുക, ചികിത്സാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ പറയുന്നില്ല. ഇതിൻ്റെ ഗുണങ്ങൾ, ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടിപ്പുമായിട്ട് വീണ്ടും കാണാം. അതിലേക്ക് MansuAkbar signing off.